പ്രിയപ്പെട്ടവരെ, നമ്മളെ നോൻപിലാണ്. ലത്തീൻ സഭയിൽ ഇന്ന് നോൻപ് ആരംഭിക്കുകയാണ് ബുധനാഴ്ച. സീറോ മലബാർ സഭയും സീറോ മലങ്കര സഭയിലുമൊക്കെ തിങ്കളാഴ്ച നോൻപ് ആരംഭിച്ചു എന്ന് ഞാൻ കരുതുന്നു. ചില സഭകളിൽ തന്നെ ബുധനാഴ്ചയാണ് നോൻപ്. എനിവേ, നമ്മൾ സഭ ഒരുമിച്ച് നോൻപിലേക്ക് പ്രവേശിക്കുകയാണ്. നോൻപിൻ്റെ കൂടെ നോൻപിൻ്റെ പെട്ടകത്തിലേക്ക് നോഹയുടെ കൂടെ എല്ലാ നല്ല മൃഗങ്ങളുടെ കൂടെ ചീത്ത മൃഗങ്ങൾ പ്രവേശിച്ചതുപോലെ നോൻപ് കാലത്ത് പ്രത്യേക പിശാചുക്കൾ ഇറങ്ങി സൂക്ഷിച്ചേക്കണം. സഭയ്ക്ക് കൂടുതൽ പ്രയാസങ്ങളുണ്ടാകണതും പലപ്പോഴും നോൻപ് കാലത്താണെന്ന് മറന്നു പോകരുത്. കഴിഞ്ഞ കാലത്ത് കുറേ കാലത്തെ ഹിസ്റ്ററി നമ്മുടെ മുമ്പിലുണ്ട്. നോൻപ് കാലത്താണ് സഭ കൂടുതലും പ്രതിരോധത്തിലാകണത്. തിന്മകൾ നമുക്കെതിരെ നമ്മളിലുള്ളിലും നമ്മുടെ ഉൾക്കെതിരെയും വരുന്നതും ഇതുപോലുള്ള കാര്യങ്ങൾ ജാഗ്രതയോടെ. അതുകൊണ്ട് നോൻപെടുത്ത് കൃത്യമായി പ്രാർത്ഥിക്കുന്നവർ സഭയുടെ വിശുദ്ധീകരണത്തിനും ശക്തീകരണത്തിനും നിലനിൽപ്പിനും അതിജീവനത്തിനും സുവിശേഷ സാക്ഷീകരണത്തിനും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. സഭയാണ് നോൻപിൻ്റെ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇൻറ്റൻഷൻ, നിയോഗം. അതുപോലെ തന്നെ കുടുംബവും അതുപോലെ വ്യക്തികളുടെ ശുദ്ധീകരണം എല്ലാം നമുക്കറിയാം. ഇതെല്ലാം നടക്കുന്നത് ഒറ്റ കാര്യത്തിലാണ്. എന്താണ്? ഈ പത്രോസിനോടെ ഇദൂമ്യക്കാരും പേത്രിയക്കാരും മെസ്സൊപ്പൊട്ടോമിയക്കാരും ഇങ്ങനെ കുറേ ആൾക്കാർ ഒരുമിച്ച് കൂടുമ്പോഴാണ് പത്രോസിൻ്റെ പെന്തക്കോസ്ത മഹോത്സവം, പത്രോസിൻ്റെ പ്രഭാഷണവും പെന്തക്കോസ്ത മഹോത്സവവും. അപ്പോൾ ജനങ്ങളെല്ലാം ആദ്യമായിട്ടാണ് ഈ ഭൂമി പരിശുദ്ധാത്മാവ് നിറയുന്ന ഭയങ്കര മനോഹരമായ കാഴ്ച കാണുകയും ഓരോരുത്തരും താങ്കളുടെ ഭാഷയിലെ അപ്പോസ്തലന്മാർ സംസാരിക്കണത് കേൾക്കുകയും ചെയ്യുമ്പോൾ അവർ വിസ്മയിച്ച് ചോദിക്കും, ഈ ആത്മാവിനെ സ്വീകരിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്. അപ്പോൾ ആൾക്കാർക്ക് കൊതിയായി. യഥാർത്ഥ ദൈവത്തിൻ്റെ ചൈതന്യം ശക്തിയും കണ്ടു നിൽക്കുന്നതിന് കൊതി വരും. പക്ഷെ കൊതി വരുമ്പോഴും അതിന് സിമ്പിളായിട്ടുള്ള ഒരു ടെക്നിക്ക് ബൈബിള് പറയുന്നുണ്ട്. എന്താണ്? ഈ ആത്മാവിനെ പത്രോസിന് അന്നുവരെ അറിയത്തില്ലായിരുന്നു. പരിശുദ്ധാത്മാവിനെ ഞാൻ പോകുന്നത് നല്ലതാണ്, ഞാൻ പോയി നിങ്ങൾക്ക് നിങ്ങളുടെ എപ്പോഴും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ അവിടുന്ന് പരിശുദ്ധാത്മാ അയക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ജനങ്ങൾക്ക് ഈ പരിശുദ്ധാത്മാവ് കിട്ടാൻ എന്താണ് പോംവഴിയെന്നതിനെക്കുറിച്ചൊരു ഐഡിയ പത്രോസിനില്ലായിരുന്നു. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെടുമെന്ന് പറഞ്ഞതിൻ്റെ പിന്നിലെ ഇതുപോലെയുള്ള ടൈം ടു ടൈം വിഷയങ്ങളൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത് ആത്മാവിൻ്റെ പ്രത്യേക ഉൾപ്രേരണ കൊണ്ടാണത് ആയതുകൊണ്ട് ജനങ്ങൾ അപ്പോസ്തലനോട് ചോദിച്ചു, what we should do to receive this Holy Spirit. പത്രോസ് അപ്പോൾ പറയണത് ഈശോ പണ്ട് പഠിപ്പിക്കാത്ത കാര്യമാണ്, പുതിയ അദ്ദേഹത്തിന് അപ്പ പരിശുദ്ധാത്മാവ് പഠിപ്പിച്ച കാര്യമാണ്. എന്താണ്? റിപ്പന്റ്, നിങ്ങൾ പശ്ചാത്തപിച്ച് ഞങ്ങളെപ്പോലെ ആത്മാവ് നിങ്ങൾക്കും കിട്ടും. പശ്ചാത്താപം നോൻപ് കാലത്ത് ഏറ്റവും വലിയൊരു സംഭവമാണ് ശരിക്കും.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 2:38. പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ,
പത്രോസ് പറഞ്ഞു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ,
പാപമോചനത്തിനായി
പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ
എല്ലാവരും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ.
പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്കു ലഭിക്കും.
പരിശുദ്ധാത്മാവിന്റെ ദാനം നിങ്ങൾക്ക് ലഭിക്കും. എപ്പം ചിന്തിക്കേണ്ട വിഷയമേ, കരിക്കുഴിയൊക്കെ ഇട്ട് നടക്കുക, ആഘോഷമായിട്ട് നടക്കണതും ഞാൻ നോൻപിലാണെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കണതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ കരിക്കുറി ഒരു മാർഗം മാത്രമുണ്ട്, അടയാളം. എന്താണ് പശ്ചാത്താപം? നമ്മളെടുത്ത പശ്ചാത്താപം നമ്മളെ തന്നെ അനുസ്മരിപ്പിക്കുകയും സമൂഹത്തിന് പശ്ചാത്താപത്തിൻ്റെ പോസ്റ്റർ ഒട്ടിക്കുന്ന സ്ഥലമായി നമ്മളെ തന്നെ മാറ്റുകയും ചെയ്യുകയാണ്. എന്താണ്? ഒരു കുരിശ്, നമ്മുടെ കരിക്കുരിശ് നമ്മൾ ഇടുമ്പോൾ അത് പശ്ചാത്താപത്തിൻ്റെ ഓർമ്മ സൂചകമായിട്ട് മറ്റുള്ളവരെയും പശ്ചാത്താപത്തിൽ നയിക്കുകയാണ്. എന്തിനാ അങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ. എന്താണ് പിന്നെ എന്ത് ചെയ്യണം? യേശുക്രിസ്തു നാമത്തിൽ സ്നാനമേൽക്കുകയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവിന് ലഭിക്കാൻ വേണ്ടിയാണ് പശ്ചാത്തപിക്കണത്. അല്ലാതെ ഞാൻ പച്ചക്കറി ഉപേക്ഷിച്ചു, ഞാൻ ഫുൾ നോൻപാണ്, ഞാൻ ഹാഫ് നോൻപാണ്, ഇങ്ങനെയൊക്കെ. നോൻപെല്ലാം ഒരു മാർഗമാണ്. പച്ചക്കറി കഴിക്കുന്നവരാണ് പരിശുദ്ധാത്മാവിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാർക്ക് എത്രയും നേരത്തെ പരിശുദ്ധാത്മാവ് കിട്ടേണ്ടതായിരുന്നു. കാര്യം മൊത്തം നമ്മൾ സസ്യബുക്കുകളല്ലേ, പകുതി മുക്കാലും. അപ്പം അതുകൊണ്ട് ഈ നമ്മളെ ആചാര അനുഷ്ഠാനം ഭക്ഷണപാനീയങ്ങളെക്കാൾ ഉപരി അതൊക്കെ ഒരു അബ്സ്റ്റിനേഷൻ്റെ നമ്മളൊരു ഒരുക്കമാണ് നമുക്ക് തരുന്നത്. എന്താണ് കാര്യം? നമ്മുടെ സ്വഭാവത്തെയൊക്കെ നിയന്ത്രിക്കാനും അതുപോലെ സൗമ്യത, ശാന്തതയൊക്കെ. എന്തിനാണ് ശാന്തത നമ്മൾ കൈവരിക്കുകയും പ്രാർത്ഥനയ്ക്ക് പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാക്കുകയാണ്? പ്രാർത്ഥനയ്ക്ക് പറ്റുന്നൊരു സാഹചര്യമാണ്. നിങ്ങൾക്കറിയാമോ, ലൈംഗിക ഭാര്യ ഭർത്താമാരുടെ ലൈംഗിക ബന്ധങ്ങൾ പോലും അബ്സ്റ്റിനേഷനെ വിധേയമാക്കണമെന്ന് പൗലോസപ്പോസ്തലൻ പറയുന്നുണ്ട്. അതായത് പരസ്പരം ഒരു ധാരണയിൽ കുറച്ച് നാളത്തേക്ക് പ്രാർത്ഥിക്കാം എന്ന് തോന്നിയാൽ പരസ്പരമുള്ള അവകാശങ്ങൾ പരസ്പരം വേണ്ടെന്ന് വെക്കാവുന്നതാണെന്ന് പറയുന്നില്ലേ? അപ്പോൾ അതാണ് നോൻപെന്ന് പറയണത്. Take the word of God.
1 Corinthians 7:5. പ്രാർത്ഥനാ ജീവിതത്തിനായി
കണ്ട, ഇതാണ് പ്രാർത്ഥനാ നോൻപ് കാലത്തുള്ള ചിന്തയാണ് കേട്ടോ. പ്രാർത്ഥനാ ജീവിതത്തിനായി
ഇരുവരും തീരുമാനിക്കുന്ന
ഇരുവരും തീരുമാനിക്കണം. രണ്ടുപേരും, ഒരാളെ ഏകപക്ഷമായിട്ട് തീരുമാനിക്കരുത്. അതാണല്ലോ പ്രശ്നം ഉണ്ടാക്കുന്ന കുടുംബങ്ങളിൽ.
കുറെ കാലത്തേക്കല്ലാതെ.
ബൈബിൾ എന്ത് രസമാണല്ലേ, ഇരുവരും തീരുമാനിക്കണമെന്നാണ്. അല്ലാതെ കാര്യം ഭർത്താവിൻ്റെ ശരീരത്തിന് ഭാര്യയ്ക്കാണ് അവകാശമെന്ന് പറയുന്നുണ്ട്. Take the word of God.
1 Corinthians 7:4. ഭാര്യയുടെ ശരീരത്തിന്മേൽ
ആ ഭാര്യയുടെ ശരീരത്തിന് മേൽ
അവൾക്കല്ല അധികാരം, ഭർത്താവിനാണ്.
അവൾക്കല്ല അധികാരം, ഭർത്താവിനാണ്.
അതുപോലെ തന്നെ
അതുപോലെ തന്നെ
ഭർത്താവിന്റെ ശരീരത്തിന്മേൽ
ഭർത്താവിൻ്റെ ശരീരത്തിൻ്റെ മേൽ അവനല്ല,
അവനല്ല, ഭാര്യയ്ക്കാണ് അധികാരം.
ഭാര്യക്കാണ് അധികാരം. കാര്യം അതുകൊണ്ട് തന്നെയാണ് അവിശ്വസ്തത കാണിക്കുന്ന പുരുഷനും സ്ത്രീയും പരസ്പരം. അതുകൊണ്ട് ആരാണ് ഭർത്താവാണ് അവിശ്വസ്തത കാണിക്കണമെങ്കിൽ ഭാര്യയ്ക്ക് ശാഠ്യം പിടിക്കാനും ശാസിക്കാനും അതിന് അതുപോലെ തന്നെ നടപടികൾ സ്വീകരിക്കാനും അവൾ ബാധ്യസ്ഥയാണ്. എന്താ കാര്യം? അവളുടെ ആ വിവാഹമെന്ന കൂദാശ വഴി ഭർത്താവിൻ്റെ ശരീരത്തിന് മേൽ അവകാശം അവൾക്കാണ്. വേറെ വഴിയെ പോണവളൊക്കെ കയറി അവകാശം സ്ഥാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ദൈവതിരുസന്നിധിയിൽ ആ മനുഷ്യനെ പിന്തിരിപ്പിച്ച് കൊണ്ടുവരാനുള്ള കടപ്പാട് നമുക്ക് ബാധ്യതയുണ്ട്. നേരെ തിരിച്ചും അങ്ങനെ സംഭവിക്കാം.
പ്രാർത്ഥനാ ജീവിതത്തിനായി
ഇങ്ങനെ അപ്പൊ രണ്ടുപേർക്കും പരസ്പര അവകാശമുണ്ട്. പക്ഷേ പ്രാർത്ഥനാ ജീവിതത്തിനായി
പ്രാർത്ഥനാ ജീവിതത്തിനായി ഇരുവരും തീരുമാനിക്കുന്ന
ഇരുവരും രണ്ടുപേരും ഒരുമിച്ച് തീരുമാനിക്കുന്ന, അങ്ങനെ തീരുമാനിക്കണം നല്ലതാണ് കേട്ടോ നോൻപ് കാലത്ത്. കാര്യം ദൈവവുമായിട്ട് ഏകാഗ്രതയിൽ പ്രാർത്ഥനയിലും ചിന്തയിലും ധ്യാനത്തിലും വൈകാരികമായിട്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം നോൻപിൽ നമ്മൾ സൃഷ്ടിച്ചെടുക്കേണ്ടതുണ്ട്.
കുറെ കാലത്തേക്കല്ലാതെ
കുറെ കാലത്ത് നോൻപ് കാലം, കുറെ കാലത്തേക്കല്ലാതെ
പരസ്പരം നൽകേണ്ട അവകാശങ്ങൾ.
അത് കഴിഞ്ഞിട്ട് ചില സ്ത്രീകൾക്ക് ചില അസുഖങ്ങളുണ്ട്. ഭർത്താവിനെ വരുതിക്ക് നിർത്താൻ വേണ്ടി ശാരീരികമായ ബന്ധം നിഷേധിക്കും. അതുവഴി ഭയങ്കര പ്രശ്നങ്ങളല്ലേ ഓരോ കുടുംബങ്ങളിൽ നടക്കണത്. നേരെ തിരിച്ച് സംഭവിക്കും. എനിക്ക് ഒത്തിരിയേറെ വിഷയങ്ങളറിയാം ആ വിഷയത്തിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവ് ഭാര്യയുടെ അവകാശങ്ങൾ സാധിച്ചു കൊടുക്കാത്തൊരു കുടുംബമുണ്ട്. ഇതെല്ലാം പാപത്തിൻ്റെ വിഷയത്തിലാണ് സഭ വിശുദ്ധ ഗ്രന്ഥം കാണുന്നത്. അതുകൊണ്ട് ദൈവത്തെ മറന്ന് നിങ്ങൾ ജീവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നെ കേൾക്കുന്ന ഒത്തിരി ആൾക്കാർ അക്രൈസ്തവ സഹോദരങ്ങളുണ്ട്. അപ്പോൾ അവർ ചോദിക്കും, അച്ഛാ ഇത് നിങ്ങൾ ക്രിസ്ത്യാനികളുടെ നോൻപല്ലേ, ഞങ്ങൾക്കിത് എന്താ ബാധകം? അതായത് നിങ്ങൾക്കറിയാവോ ഞാൻ ആദ്യം തുടങ്ങിയത് എങ്ങനെയാണ്? തുടങ്ങിയത് മുമ്പിൽ ഈ ജനങ്ങൾ, ഏത് ജനങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ പത്രോസിനോട് ചോദിക്കണത്, ഞങ്ങൾക്ക് ഈ ആത്മാവിനെ പരിശുദ്ധ കിട്ടാൻ എന്താ മാർഗമെന്ന്? അക്രൈസ്തവരാ ചോദിക്കണത്. ഇദ്യുമേക്കാർ, പെർത്തേക്കാർ, മെസ്സൊപ്പൊട്ടേമിയക്കാർ, ഗ്രീക്കുകാർ, അവരെ യഹൂദരല്ല. അതായത് ജനത്തിൻ്റെ കോമൺ ക്വസ്റ്റ്യനാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ചോദ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ജോയലിൻ്റെ ദീർഘദർശനം എന്താണ്? ഈ ആത്മാവിനെ അന്നാളുകളിൽ ഞാൻ എല്ലാവർക്കും നൽകും. Take the word of God.
Joel 2:28. അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ
അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ നൽകും, ഞാൻ വർഷിക്കും.
എന്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും.
അപ്പോൾ ഈ എല്ലാവർക്കും, യഹൂദന്മാർക്ക് മാത്രമല്ല, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും മേൽ ആത്മാവിനെ ആരെല്ലാം പശ്ചാത്തപിക്കുന്നുവോ, ആരെല്ലാം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെ, അതായത് എനിക്ക് പകരക്കാരനായിട്ട് എൻ്റെ പാപത്തിന് പരിഹാരം ക്രിസ്തു കുരിശ് ചെയ്തെന്ന് ആര് വിശ്വസിച്ചാലും അവന് പശ്ചാത്താപം, അതിൻ്റെ പേരിൽ അവൻ പശ്ചാത്തപിക്കുകയാണെന്നുണ്ടെങ്കിൽ, പാപത്തെ വെറുത്ത് ജീവിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അവൻ്റെ മേലെ ആത്മാവിനെ കിട്ടുമെന്നാണ് പറയണത്. ഇതെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് ദൈവം നമുക്ക് നൽകിയിട്ടുള്ള അരുളപ്പാടുകളാണ്. അപ്പം ദൈവത്തിൻ്റെ വചനത്തോട് പരമാവധി ഓരോ വിഷയം, ഇപ്പം ഞാനൊരു വിഷയം പറഞ്ഞില്ലേ, അതുപോലെ ഓരോ വിഷയങ്ങൾക്കും ദൈവത്തിൻ്റെ വചനത്തോട് ചേർത്ത് വെച്ച് ജീവിതം ചേർത്ത് വെച്ച് ജീവിതത്തെ വിശുദ്ധീകരിച്ച് ശക്തീകരിക്കാൻ ഈ നോൻപുകാലം ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. Praise the Lord.